എൻ്റെ പേര് ആൽഫി ജോയ്. ഞാൻ തൃശ്ശൂരിൽ നിന്ന് കാറളം ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2020-ലാണ് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ വിദേശത്ത് പോകാനുള്ള ആഗ്രഹത്തിൻ്റെ പുറത്താണ് എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞറിഞ്ഞാണ് ഞാൻ കൃപാസനം പള്ളിയിലേക്ക് വരുന്നത്. ഞാൻ +2 കഴിഞ്ഞത് മുതൽ 2016 മുതൽ വിദേശത്ത് പോകണമെന്ന് ഒരുപാട് ആഗ്രഹിച്ച് നടന്ന ഒരാളാണ്. പക്ഷേ ഞങ്ങളുടെ ഫാമിലിയിൽ അതിന് സാമ്പത്തികമായുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. കാരണം എൻ്റെ അപ്പച്ചനൊരു ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് വീട് പണിതതിൻ്റെ ലോണും അതുപോലെ ഞാൻ +2 പഠിക്കുമ്പോൾ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞതിൻ്റെ ലോണും അങ്ങനെ ഒരുപാട് സാമ്പത്തിക തടസ്സങ്ങളുള്ള ഒരു ഫാമിലിയായിരുന്നു. അതുകൊണ്ട് തന്നെ പോകാൻ പറ്റുമോ എന്നറിയില്ലെങ്കിൽ ഞാൻ എൻ്റെ ഭാഗത്ത് നിന്ന് വീട്ടുകാരെ ഒരുപാട് പുഷ് ചെയ്തിരുന്നു 2016 മുതൽ. പക്ഷേ അന്നൊന്നും അപ്പച്ചനും അമ്മയും അതിനൊന്നും ഒരിക്കലും സപ്പോർട്ടായിരുന്നില്ല. അങ്ങനെ എന്നെ സിവിൽ എഞ്ചിനീയറിങ്ങിന് ചേർത്തു. ഞാൻ എഞ്ചിനീയറിങ് പഠിക്കുകയായിരുന്നു. ആ സമയത്തും ഞാൻ IELTS വേണ്ടി ട്രൈ ചെയ്തിരുന്നു. എനിക്ക് പോകാൻ പറ്റുമോ എന്ന് പോലും അറിയാത്ത ആ സമയത്ത് മുതലും ഞാൻ 3 വർഷത്തോളം സ്വയമായിട്ട് യൂട്യൂബിൽ നോക്കി ഞാൻ IELTS try ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കോളേജ് കഴിഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും അപ്പച്ചൻ്റെ അമ്മയുടെ അടുത്തും ഈ കാര്യം അവതരിപ്പിച്ചു. അപ്പോഴും അവരൊന്നും ഇതിനെ സമ്മതിച്ചില്ല. കാരണം നമുക്ക് പൈസയില്ല. ഞാൻ 3.5 വർഷം മുന്നാണ് UK-യിലേക്ക് പോകുന്നത്. അന്നത്തെ സമയത്ത് ഞങ്ങളുടെ ഭാഗത്ത് നിന്നൊന്നും ആരും അങ്ങനെ പോയി തുടങ്ങിയ സമയമായിരുന്നില്ല. പ്രത്യേകിച്ച് നമ്മളെപ്പോലെ സാധാരണക്കാരൊന്നും ഒരിക്കലും പോയിരുന്നില്ല. അത് മാത്രമല്ല, അപ്പച്ചൻ ഇതിനെ സംബന്ധിച്ച് സുഹൃത്തുക്കളോടും നെയ്ബേഴ്സിനോടും റിലേറ്റീവ്സിനോടും ഒക്കെ ചോദിക്കുമ്പോൾ എല്ലാവരും എങ്ങനെയെങ്കിലും ഇത് മുടക്കാനായിരുന്നു നോക്കിയിരുന്നത്. മുടക്കുക എന്നതിലുപരി ആർക്കും ഇതിനെക്കുറിച്ചൊരു വലിയ വിജ്ഞാനമോ അല്ലെങ്കിൽ സപ്പോർട്ട് കൊടുക്കാനോ അറിയില്ലായിരുന്നു. അതായിരുന്നു ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഞാൻ അനുഭവപ്പെട്ടത്. അതുകൊണ്ട് അപ്പച്ചൻ ഇതിനെ ഏറ്റവും ശക്തമായിട്ടാണ് എതിർത്തിരുന്നത്. അതിനുശേഷം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അപ്പോഴും അപ്പച്ചനെ സമ്മതിപ്പിക്കാനായിരുന്നു എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ട്. ഒന്നാമത്തെ കാര്യം, നമുക്ക് പോകണമെങ്കിൽ ആധാരം വെച്ചിട്ട് വേണം, ലോൺ എടുത്തിട്ട് വേണം പോകാനായിട്ട്. പക്ഷെ ഞങ്ങളുടെ ആധാരം ഓൾറെഡി ലോണിലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ലോൺ അടച്ച് തീർന്നതിന് ശേഷം മാത്രമേ എനിക്ക് എഡ്യൂക്കേഷൻ ലോൺ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാനും അമ്മയും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അപ്പച്ചൻ എത്രയും പെട്ടെന്ന് തന്നെ ഒരു 6 മാസത്തിനുള്ളിൽ തന്നെ അപ്പച്ചൻ അത് സമ്മതിക്കുകയും ലോൺ അടയ്ക്കാൻ വേണ്ടി അപ്പച്ചൻ തന്നെ പൈസ റെഡിയാക്കി അത് അടയ്ക്കുകയും ചെയ്തിരുന്നു. അതിനിടയ്ക്ക് എനിക്ക് അച്ഛനെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാനുള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അച്ഛൻ പറഞ്ഞു, 1 വർഷത്തിനുള്ളിൽ തന്നെ നിനക്ക് വിദേശത്ത് പോകാൻ സാധിക്കുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് ഒന്നുകൂടി വിശ്വാസം വർദ്ധിക്കുകയാണ് ചെയ്തത്. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ജപമാലയും കുർബാനയിലൊക്കെ സ്ഥിരമായി പങ്കെടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ 2021 എനിക്ക് UK-യിലേക്ക് പോകാൻ സാധിച്ചു. ഞാനവിടെ 2021 പോയതിന് ശേഷം 1 വർഷത്തെ കോഴ്സായിരുന്നു, ഞാൻ പാസ്സായി. അതുപോലെ ഉടമ്പടി എടുക്കുന്ന സമയത്ത് ഞാൻ ജോലിയുടെ കാര്യവും ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ UK-യിൽ ജോലി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിച്ച ഫീൽഡിൽ ജോലി കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. എനിക്ക് നാട്ടിൽ 2 വർഷം മാത്രം എക്സ്പീരിയൻസ് ഉള്ള ഒരാളായിരുന്നു. പക്ഷേ ഞാൻ കോഴ്സ് പഠിച്ചിറങ്ങി ഒരു മാസത്തിനകം തന്നെ എനിക്ക് സിവിൽ എഞ്ചിനീയറായിട്ട് ലണ്ടനിൽ തന്നെ ജോലി കിട്ടിയിരുന്നു. അത് വളരെ അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം 5ഉം 10ഉം വർഷമുള്ള ആളുകൾ ഇപ്പോഴും ട്രൈ ചെയ്തിട്ട് അവർക്ക് ജോലി ലഭിക്കുന്നില്ല. പക്ഷേ എനിക്ക് എങ്ങനെയാണ് കിട്ടിയെന്ന് ഇപ്പോഴും എനിക്ക് അറിയില്ല. പക്ഷേ ഞാൻ ചെന്ന് പെട്ട ജോലി വളരെ പ്രഷറുള്ള ഒരു ജോലിയും ഒരു വളരെ ടെൻഷനുള്ള ഒരു ജോലിയായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു ജോലിയിലേക്ക് മാറ്റം കിട്ടണമെന്ന് ഒരുപാട് ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ ഞാൻ കാര്യമായിട്ട് ട്രൈ ചെയ്യാനുള്ളൊരു സമയം എനിക്ക് അന്ന് കിട്ടിയില്ല. അങ്ങനെ ഞാൻ 1.5 വർഷം ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തു. അങ്ങനെ വിസ തീരാൻ വേണ്ടി 1 വർഷം മാത്രം ബാക്കിയുള്ള സമയത്ത് കമ്പനിയിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ എനിക്ക് തോന്നി ഇവിടെ വിസ കിട്ടിയാലും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് ടെൻഷൻ അനുഭവിച്ച് നമുക്ക് ലൈഫ് ഒരിക്കലും നന്നായി കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് തോന്നിയ സമയത്ത് ഞാൻ മാതാവിനോട് ഒരുപാട് പ്രാർത്ഥിച്ചു. എനിക്ക് ഒരു ജോലി, ഈ ജോലിയിൽ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ജീവിതം ആസ്വദിക്കാനോ അല്ലെങ്കിൽ സമാധാനമായിട്ട് ജീവിക്കാനോ പറ്റില്ല. എനിക്കൊരു നല്ല ജോലി തന്ന് സഹായിക്കണമേ എന്ന് ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ഞാൻ അപ്ലൈ ചെയ്തു. രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ എനിക്ക് നല്ലൊരു കമ്പനിയിൽ ലണ്ടനിൽ തന്നെ ജോലി കിട്ടി. എൻ്റെ കൂടെ വർക്ക് ചെയ്ത ആളുകൾ 5ഉം 10ഉം വർഷം എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ എന്നോടൊപ്പം തന്നെ ട്രൈ ചെയ്തിരുന്നു. പക്ഷെ അവർക്കും ഇതുവരെ ജോലി കിട്ടിയിട്ടില്ല. പക്ഷേ എനിക്ക് 2 വർഷം മാത്രം എക്സ്പീരിയൻസ് ഉള്ള എനിക്ക് രണ്ടാമത് നല്ലൊരു കമ്പനിയിൽ ജോലി കിട്ടി. അതുപോലെ തന്നെ 2024 ഫെബ്രുവരിയിൽ എനിക്ക് വർക്ക് വിസ ലഭിക്കുകയും ചെയ്തു. ഞാനത് മാതാവിൻ്റെ അനുഗ്രഹമായിട്ടാണ് കാണുന്നത്. കാരണം അത്രയും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ എനിക്ക് വളരെ ഈസി ആയിട്ടാണ് മാതാവ് നടത്തി തന്നത്. മാതാവിനും ദൈവകുമാരനും ഒരുപാട് നന്ദി. പിന്നെ ഞാൻ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, ഞാൻ നാട്ടിലായിരുന്ന സമയത്ത് ഞാൻ അഗതി മന്ദിരത്തിലും കാര്യങ്ങളിലൊക്കെ പോയിരുന്നു. പിന്നെ ലണ്ടനിൽ പോയതിന് ശേഷം ഞാൻ ചെയ്യാറുള്ളത്, ഞാൻ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ആളുകളെ, ഒന്നുകിൽ വയസ്സായ ആളുകളെയോ അല്ലെങ്കിൽ ചെറുപ്പം കുട്ടികളോ അസുഖം ബാധിച്ചിരിക്കുന്ന കുട്ടികൾക്ക് ഞാൻ അവരെ വിളിച്ച് സംസാരിക്കുകയും ഞാൻ സ്റ്റിൽ കോണ്ടാക്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അവരെ സംസാരിക്കുകയും അവർക്ക് മാനസികമായി സപ്പോർട്ട് ചെയ്യുകയും സാമ്പത്തികമായി എന്നെക്കൊണ്ട് പറ്റാവുന്ന സഹായങ്ങൾ ഞാൻ ചെയ്യാറുമുണ്ട്. ദൈവത്തിന് ഒരുപാട് നന്ദി, മാതാവിനും.
പ്രഭാഷകൻ്റെ പുസ്തകം 21:5. ദരിദ്രൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു, അവന് നീതി ലഭിക്കുവാൻ വൈകുകയില്ല. ആൽഫി എന്ന ഈ മകൾ പരിശുദ്ധമ്മയുടെ ഉടമ്പടിയെടുത്ത് ജീവിച്ചതിലൂടെ ലഭിച്ച വലിയ അനുഗ്രഹങ്ങൾ, അപ്രതീക്ഷിതമായ ഉയർച്ചകൾ, അതൊക്കെയാണ് അമ്മയുടെ തിരുനടയിൽ സമർപ്പിച്ച് നന്ദിപൂർവം പ്രാർത്ഥിക്കുന്നത്, സാക്ഷ്യപ്പെടുത്തുന്നത്.
മകൾ പറയുന്നുണ്ട്, 5 വർഷമായി വിദേശത്ത് പോകുവാനും പഠിക്കുവാനും ആഗ്രഹിച്ചിരുന്നു. അത് പല കാരണങ്ങൾ കൊണ്ടും കടബാധ്യതകൾ കൊണ്ടും മുടങ്ങിപ്പോയിരുന്ന കാലത്താണ് അമ്മയുടെ അരികിലെത്തി ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് 6 മാസത്തിനുള്ളിൽ മറ്റ് തടസ്സങ്ങളെല്ലാം മാറി വിദേശത്ത് പോകുവാനുള്ള സാഹചര്യങ്ങൾ അമ്മ മാതാവ് മകൾക്ക് ഒരുക്കി കൊടുത്തതിനെയാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. അവിടുത്തെ പഠനകാര്യങ്ങൾ പൂർത്തീകരിച്ചപ്പോൾ പഠിച്ചത് തന്നെ ജോലിയിൽ പ്രവേശിക്കുവാനുള്ള വഴികൾ മകൾക്ക് തുറന്നു കിട്ടിയതിനെ രണ്ടാമത് സാക്ഷ്യപ്പെടുത്തി. ഇപ്പോൾ മകൾക്ക് വർക്ക് വിസ ലഭിച്ചതിൻ്റെ സന്തോഷം, കഴിഞ്ഞ ഏതാണ്ട് 10 മാസത്തോളമായി വർക്ക് വിസയിൽ ജോലി ചെയ്യുന്നതിൻ്റെ സന്തോഷമാണ് മാതാവിൻ്റെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുന്നത്. ഓരോ കാര്യം മകൾ എടുത്തെടുത്ത് പറയുമ്പോഴും മകൾ സൂചിപ്പിക്കുന്നുണ്ട്, ഒത്തിരി വർഷങ്ങളായി വന്നവർ ജോലിയില്ലാതെ വിഷമിക്കുന്നു, ഒത്തിരി പഠിച്ചവർ പഠിച്ച ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നു. എനിക്ക് കുടുംബത്തിൽ ഒത്തിരി കടബാധ്യതകളും ക്ലേശങ്ങളുമായി അലയുന്ന കാലത്താണ് അമ്മ മാതാവ് പോകുവാനുള്ള കാര്യങ്ങൾ സുഗമമാക്കുകയും കടബാധ്യതകൾ നീങ്ങിപ്പോകുന്നതിനുള്ള വഴികൾ തെളിച്ചു തരികയും ഒക്കെ ചെയ്തത്. പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ നമ്മൾ ഉടമ്പടിയെടുത്ത് കണ്ണീരോടുകൂടി നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ജീവിതം എത്ര കണ്ട് വിശുദ്ധീകരിക്കുവാൻ നാം തയ്യാറാകുന്നുവോ, എത്ര കണ്ട് ത്യാഗത്തോടുകൂടി ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മുടെ ജീവിതത്തെ നാം വിലയുള്ളതായി വിശ്വസ്തതയുള്ളതായി നാം ഒരുക്കി സൂക്ഷിക്കുന്നുവോ, അതിനനുസരിച്ച് നമ്മുടെ നിയോഗങ്ങളുടെ മേൽ, ഭൗതിക ആവശ്യങ്ങളുടെ മേൽ അമ്മ മാതാവ് തിരുക്കുമാരനോട് പറഞ്ഞ അനുഗ്രഹവും കൃപയും ചൊരിഞ്ഞുകൊണ്ടിരിക്കും. ആ തുടർച്ചയായ കൃപയുടെ നിരന്തരമായ ലഭിക്കലാണ് മകളുടെ പഠനം മുതൽ ഇന്ന് വരെയുള്ള ജോലി സ്ഥിരത വരെയുള്ള ഓരോ കാര്യത്തെയും ക്രമപ്പെടുത്തിയത്. ചില കാലങ്ങളിൽ മകൾ ആശങ്കയിലൂടെ കടന്നുപോയിട്ടുണ്ട്. അവൾ പറയുന്നുണ്ട്, ആദ്യം ചെയ്തിരുന്ന ജോലി ഭയങ്കര സ്ട്രെസ്സും ഒട്ടും തന്നെ മുന്നോട്ട് പോകുവാൻ പറ്റാത്ത ബുദ്ധിമുട്ടുകളുമുണ്ടായിരുന്നു. അപ്പോഴും അമ്മ മാതാവ് അപകടങ്ങളിൽ നിന്ന് മകളെ സംരക്ഷിക്കുകയും തക്ക സമയത്ത് മികച്ചൊരു ജോലിയിലേക്ക് മകളെ മാറ്റിക്കൊണ്ട് ജീവിതത്തെ സുരക്ഷിതമായി മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഇത് കൃപാസനത്തിൽ പരിശുദ്ധമ്മ നൽകുന്ന പ്രത്യേകമായ സംരക്ഷണത്തിൻ്റെ സാക്ഷ്യമാണ്. നമ്മൾ ആപത്സന്ധികളിലേക്ക് ചെന്ന് പതിക്കുമ്പോൾ അമ്മ മാതാവ് തന്നെ നീലങ്കിയിൽ പൊതിഞ്ഞ് നമ്മളെ പുറത്തേക്ക് കൊണ്ടുവന്ന് മുന്നോട്ട് നടക്കുവാനുള്ള വഴിതെളിച്ചു തരുന്നു. നമ്മൾ ഉത്തരം കിട്ടാതെ അലയുമ്പോൾ അമ്മ മാതാവ് നമുക്ക് വേണ്ടി സഹായികയായി മധ്യസ്ഥയായിക്കൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളെയും ക്രമീകരിക്കുവാൻ കൂടെ നിൽക്കുന്നു. അങ്ങനെ പരിശുദ്ധമ്മയുടെ വലിയ സഹായവും സംരക്ഷണവുമാണ് ഓരോ ഉടമ്പടി ജീവിതത്തെയും കൂടുതൽ അനുഗ്രഹമുള്ളതാക്കി മാറ്റിത്തരിക. അതിനുള്ള കൃപ നമുക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും കരഘോഷത്തോടുകൂടി നമുക്ക് നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ